ഹലോ, എല്ലാവർക്കും ഉമാസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഉണക്കമീൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് ഒരു ഇരുന്നൂറ് ഗ്രാം ഉണക്കമത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഒരു മുക്കാൽ മണിക്കൂർ നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. കാരണം ഇതിന് നല്ല ഉപ്പ് ഉപ്പിട്ടിട്ടല്ലേ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഉപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുന്നത്. അപ്പോൾ ഉണക്കമീനെല്ലാം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് അതിൻ്റെ അടിയിലേക്ക് അതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അതിനായി ഞാൻ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നാല് വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട് അതിൻ്റെ കൂടെ അരക്കാൻ. അത് ഒന്നര ടേബിൾ സ്പൂൺ നിറയെ നല്ല എരിവുള്ള മുളക് പൊടിയും എരിവില്ലാത്ത മുളക് പൊടിയും ചേർത്ത് ആണ് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇത് ഉണ ഒരു മുക്കാൽ മണിക്കൂർ സമയം വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ അതെല്ലാം ഞാൻ നല്ല വൃത്തിയിലൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി അതിൻ്റെ പുറത്തെ ആ ചൂളിയെല്ലാം മാറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ കറി വെക്കാനായി ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കതിലേക്ക് കഴുകി വൃത്തിയാക്കിയ മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ രണ്ട് ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളകും എടുത്ത് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് തേങ്ങയുടെ അരപ്പ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളി ഞാൻ ഇതിൻ്റെ കൂടെ അരച്ചിട്ടില്ല, പുളിയും കൂടെ ഇത് നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. പുളി ഞാൻ എടുത്തത് ഒരു ചെറിയ ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ നമ്മൾക്ക് അതിൻ്റെ ജ്യൂസ് കൂടി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ തേങ്ങ അരപ്പിൻ്റെ ബാക്കിയുണ്ടായതിലേക്ക് ആ പുളിയുടെ വെള്ളം കൂടെ മിക്സ് ചേർത്തിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ അരപ്പെല്ലാം ഇട്ട് കൊടുത്തു, പാകത്തിനുള്ള പുളിയൊക്കെ കൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കിത് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. ആ ഉണക്കിന് ഉണക്കൻ്റെ കഷ്ണങ്ങളെല്ലാം നന്നായി ഒന്ന് വെന്ത് വന്നതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഏറ്റവും ആദ്യം ഉപ്പിട്ട് കൊടുത്താൽ എല്ലാം കൂടി ഉപ്പ് കൂടിപ്പോകും, അതുകൊണ്ട് അങ്ങനെ പറയുന്നത്. ഇനി നമ്മൾക്കിതൊന്ന് ഈ ഒരു ഇങ്ങനെ കണ്ടിട്ട് വേണം അടച്ചു വെക്കാൻ കേട്ടോ, അല്ലെങ്കിൽ തേങ്ങ കൂട്ടിയതായതുകൊണ്ട് എല്ലാം പതച്ച് പുറത്തേക്ക് പോകും. അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം ഇത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇളക്കിയിട്ട് ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കി നോക്കാം.
അപ്പോൾ കഷ്ണമെല്ലാം വെന്തിട്ടുണ്ട്. പിന്നെ തിളച്ചതിന് ശേഷം ലേശം ഒരുപാടൊന്നും വെന്തില്ല. അപ്പോൾ നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. എന്നാലിപ്പോൾ ഉപ്പിട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് മാത്രം ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം. ഇപ്പോൾ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് നമുക്ക് ഈ കറി ഒന്ന് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ കറി ഏകദേശം റെഡിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഒന്നുകൂടെ ഉപ്പ് നോക്കാം. ഉപ്പും പുളിയെല്ലാം ഒന്ന് കറക്റ്റാണോ നോക്കാം. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടെ നമുക്ക് ഈ കറി ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് തന്നെ നമ്മൾക്കൊന്ന് റെഡിയാക്കി എടുക്കാം. വലിയ തീ കൂട് ഒരുപാട് തീയിലിട്ട് കഴിഞ്ഞാൽ ഇപ്പം കഷ്ണം വേവാണ്ട് ചാറെല്ലാം ഒന്ന് കുറുകി പോകത്തേ ഉള്ളൂ. അപ്പോൾ അതിന് അതിനാണ് ഞാൻ ചെറിയ തീയിൽ തന്നെ ഇട്ടിട്ട് വേവിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കുറച്ച് സമയം കൂടെ ഈ കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അതിൻ്റെ തക്കാളിയെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് വറുത്തിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കടുകാണ് വറുത്തിട്ട് കൊടുക്കുന്നത്. ഉള്ളി ഇഷ്ടമുള്ളവർക്ക് ഉള്ളിയും വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനൊന്ന് വറവിടേണ്ടത് എടുക്കാം. ഇപ്പോൾ ചൂടായ പാത്രത്തിലേക്ക് ഞാൻ കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിന് അതിൽ നമുക്ക് കാൽ ടീസ്പൂൺ കടുകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടി വരുന്നുണ്ട്. ഇനി കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി വറവ് കറിയിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉണക്കമീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.